നമസ്കാരം, എ ബി സി ന്യൂസിലേക്ക് സ്വാഗതം. നിത്യേന നൂറുകണക്കിന് ആളുകൾ വിവാഹമോചനം നേടുന്ന നാടാണ് നമ്മുടേത്. ദൈവം കൂട്ടിച്ചേർത്തതിനെ മനുഷ്യൻ വേർപിരിക്കാതിരിക്കട്ടെ എന്നൊക്കെ പറയാറുണ്ടെങ്കിലും വീട്ടിലുണ്ടാക്കുന്ന കറി ശരിയായില്ലെങ്കിൽ പോലും നമ്മുടെ നാട്ടിൽ വിവാഹബന്ധങ്ങൾ വേർപിരിയാറുണ്ട്. നമ്മുടെ കുടുംബ കോടതികളിൽ ലക്ഷക്കണക്കിന് ആളുകളാണ് വേർപിരിയലിന് നിയമസാധുത തേടി കെട്ടിക്കിടക്കുന്നത്. എത്രത്തോളം ശക്തമാണോ അത്രത്തോളം തന്നെ ദുർബലമാണ് വൈവാഹിക ബന്ധമെന്ന് പലപ്പോഴും തോന്നാം. കുടുംബജീവിതം തല്ലിത്തകർക്കുന്ന വേർപിരിയലുകളുടെ നെഗറ്റീവ് വാർത്തകൾക്കിടയിൽ ഇതാ വളരെ കൗതുകകരമായ വിവാഹമോചന കേസിന്റെ ഒരു കഥ. സംഭവം നടക്കുന്നത് ഉത്തർപ്രദേശിലാണ്. വിദ്യാഭ്യാസമില്ലാത്തത് കൊണ്ട് തെറ്റായ രാഷ്ട്രീയ തീരുമാനങ്ങൾ എടുക്കുന്നുവെന്ന് നമ്മുടെ നാട്ടിലെ പ്രബുദ്ധന്മാർ പറയുന്ന അതേ ഉത്തർപ്രദേശിൽ തന്നെ. രണ്ടായിരത്തി പതിനെട്ടിൽ വിവാഹമോചിതരായ യുവാവും യുവതിയുമാണ് അഞ്ചു വർഷത്തിനു ശേഷം വീണ്ടും വിവാഹിതരായത്. എങ്ങനെയെന്നല്ലേ, ഗാസിയാബാദിലെ കൗശാംബിയിൽ നിന്നുള്ള ദമ്പതികളാണിവർ. വിനയ് ജയ്സ്വാളും പൂജ ചൗധരിയും രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് വിവാഹിതരായത്. എന്നാൽ വിവാഹം കഴിഞ്ഞ് ഒരു വർഷത്തിനുള്ളിൽ അവർക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉടലെടുക്കുകയും കാര്യങ്ങൾ വഷളാവുകയും ചെയ്തതോടെ അവർ വിവാഹമോചനത്തിന് തീരുമാനിക്കുകയുമായിരുന്നു. ഗാസിയാബാദിലെ കുടുംബ കോടതി, ഹൈക്കോടതി, സുപ്രീം കോടതി എന്നിങ്ങനെ മൂന്ന് കോടതികളിലൂടെയാണ് ഇവരുടെ വിവാഹമോചന കേസുകൾ കടന്നുപോയത്. അഞ്ചു വർഷം നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിൽ രണ്ടായിരത്തി പതിനെട്ടിൽ വിനയും പൂജയും വേർപിരിഞ്ഞു. ഇനിയാണ് ട്വിസ്റ്റ്. അസുഖത്തെ തുടർന്ന് മുൻ ഭർത്താവ് ചികിത്സയിലിരിക്കെയാണ് യുവതിയുടെ മനസ്സ് മാറിയതും വീണ്ടും വിവാഹിതരായതും. ഈ വർഷം ഓഗസ്റ്റിൽ വിനയന് ഹൃദയാഘാതം സംഭവിക്കുകയും ശസ്ത്രക്രിയയ്ക്ക് വിധേയനാകുകയും ചെയ്തു. മുൻ ഭർത്താവിന്റെ ശസ്ത്രക്രിയയെക്കുറിച്ചുള്ള വാർത്ത പൂജ അറിഞ്ഞപ്പോൾ സുഖവിവരങ്ങൾ അറിയാൻ ആശുപത്രിയിൽ എത്തുകയായിരുന്നു. ഒരുമിച്ച് സമയം ചെലവഴിച്ചതോടെ ഇരുവരും തമ്മിലുള്ള പ്രശ്നങ്ങൾ സംസാരിച്ച് പരിഹരിക്കുകയും വീണ്ടും ഒന്നിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുകയും ചെയ്തു. അങ്ങനെ ഇക്കഴിഞ്ഞ നവംബർ ഇരുപത്തിമൂന്നിന് വിനയും പൂജയും പരസ്പരം വീട്ടുകാരുടെ സാന്നിധ്യത്തിൽ വീണ്ടും വിവാഹിതരായി. ഗാസിയാബാദിലെ കവിനഗറിൽ ആര്യസമാജ ക്ഷേത്രത്തിലായിരുന്നു വിവാഹ ചടങ്ങുകൾ. Vinay Jaiswal Steel Authority of India ലിമിറ്റഡിൽ അസിസ്റ്റന്റ് മാനേജറായി ജോലി ചെയ്യുകയാണ്. പട്ന നിവാസിയായ പൂജ ചൗധരി അധ്യാപികയായി ജോലി ചെയ്യുകയാണ്. നിസാര പ്രശ്നങ്ങളെ തുടർന്ന് ദാമ്പത്യ ജീവിതം ഇല്ലാതാക്കുന്നവരാണ് യുവസമൂഹം. ഇവർക്ക് മുന്നിൽ മാതൃകയാവുകയാണ് ഈ ദമ്പതികൾ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.